നമസ്കാരം. കൂത്താട്ടുകുളം ബാബുജി ജംഗ്ഷന് സമീപം മജ്ലീസ് യമൻ മന്തി എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. പിറവം M L A advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. വിശേഷങ്ങളിലേക്ക്. കൂത്താട്ടുകുളം എം സി റോഡിൽ ബാബുജി ജംഗ്ഷന് സമീപം മജ്ലിസ് യമൻ മന്തി എന്ന സ്ഥാപനം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പിറവം M L A advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു.
കുഴിമന്തി ഈ പുതിയ റെസ്റ്റോറൻറ്റിന് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ കൂടുതൽ കടന്നു വരുന്ന ഈ കഴിഞ്ഞ എനിക്ക് തോന്നി കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ഒട്ടനവധി പുതിയ സംരംഭങ്ങൾ ക- നമ്മുടെ പ്രദേശത്തേക്ക് കടന്നു വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കൂത്താട്ടുകുളത്തിൻ്റെ പൊതുവായ നല്ല മാറ്റങ്ങൾക്ക് ഇടയാവട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ്. ഓണത്തിൻ്റെ ഈ ഒരു ദിവസം ഇന്ന് ഉത്രാടമാണ്. അതിൻ്റെ തിരക്കുകളാണ് കേരളമെമ്പാടും, നമ്മുടെ ഈ കൂത്താട്ടുകുളം ഉൾപ്പെടെ. എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകളും നന്മകളും ചെയ്ത് നേരുന്നു.
മജ്ലിസ് കുഴിമന്തി ഷോപ്പിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ കൂത്താട്ടുകുളത്തേക്ക് ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് അനേകം വ്യാപാര സ്ഥാപനങ്ങൾ നമ്മൾ ഓപ്പൺ ചെയ്തു കഴിഞ്ഞു. നഗരത്തിന്റെ വികസനം, ജനങ്ങൾ കൂടുതൽ ഇങ്ങോട്ട് ഏഹ്, ടൗണിലേക്ക് ഇറങ്ങുന്നതോടുകൂടി ഇതുപോലുള്ള ഷോപ്പുകൾക്ക് ഒരു വിപണന സാധ്യതയും കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കുഴിമന്തി പോലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ വളരെ ഒരു നല്ല കാര്യമാണ്.
പുതിയ തലമുറയൊക്കെ അറബിക് ഡിഷസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ അറബിക് ഭക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മജ്ലിസ് എന്ന പേരിലൊരു പുതിയ സ്ഥാപനം ഇന്ന് കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ എല്ലാം കുടുംബത്തിലേക്ക് ഒരു പുതിയ അംഗം കൂടി കടന്നു വരികയാണ്. വ്യാപാര മേഖലയിലേക്ക് കടന്നു വരുന്ന, കൂത്താട്ടുകുളത്തേക്ക് കടന്നു വരുന്ന മജ്ലിസ് എന്ന പുതിയ സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
തുടർന്ന് നടന്ന ചടങ്ങിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ ശ്രീമാൻ സണ്ണി കുര്യാക്കോസ്, കൂത്താട്ടുകുളം പ്രതിപക്ഷ നേതാവ് പ്രിൻസിപ്പൽ ജോൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൗൺസിലർമാരായ ജിജി ഷാനവാസ്, ഷിബി ബേബി, കൗൺസിലർമാരായ P C Bhaskaran, John Abraham, baby Keeranthadam, Shyamol Sunil, P C Bhaskaran, Koothattukulam merchant association president Markose Joy, വ്യാപാരി വ്യവസായി സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് റോബിൻ ജോൺ വന്നിലം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂത്താട്ടുകുളം യൂണിറ്റ് പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ്, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
സുഹൃത്തുക്കളെ, കൂത്താട്ടുകുളം ബാബുജി ജംഗ്ഷനിൽ നമ്മളുടെ പുതിയ സ്ഥാപനമായ മജ്ലിസ് മന്തി ആ, അഞ്ചാമത്തെ ഷോപ്പ് ഇവിടെ ഓപ്പണിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ പിറവം എം എൽ എ അനൂപ് ജേക്കബാണ് നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. നമ്മളുടെ ഷോപ്പിൽ അറേബ്യൻ വൈവിധ്യമാർന്ന കുഴിമന്തികൾ ലഭ്യമാണ്. കുഴിമന്തി, അൽഫാം മന്തി, പെരിപ്പെരി മന്തി, മട്ടൻ മന്തി, ബീഫ് മന്തി, ബീഫ് റാൻ, ആ, കൊണ്ടാട്ടം മ- മന്തി, കാന്താരി മന്തി, ഹണി മന്തി എന്നുൾപ്പെടെ നിരവധി വിവിധ വിവിധ മന്തികൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ച് ആണ് ഞങ്ങളിവിടെ ഏ, സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.